നമസ്കാരം, To farmer focus പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിജോ. ഞാനിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലെ തെങ്കാശിയിലാണ് ഉള്ളത്. എൻ്റെ പുറകിൽ കാണുന്നത് കാശി വിശ്വനാഥ ക്ഷേത്രമാണ് കാണുന്നത്. ഇത് സൗത്ത് ഇന്ത്യയിലെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ക്ഷേത്രമായത്. ഇത് 4 മണിക്കാണ് തുറക്കുന്നത്. അപ്പോൾ ഈ ആളുകളൊക്കെ ഇതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരുന്നതാണ്. ഇത് ഇപ്പൊ തുറന്നിട്ടേ ഉള്ളൂ. ഒരുപാട് ആളുകൾ ഈ ഒരു സ്ഥലത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ തെങ്കാശിയിൽ വന്നതെന്ന് പറഞ്ഞാൽ പുനലൂരിൽ നിന്നും ട്രെയിൻ മാർഗം പുനലൂരിന് 1 മണിക്കായിരുന്നു ട്രെയിൻ. അപ്പോൾ ആ ട്രെയിനിൽ അവിടുന്ന് 2 ട്രെയിനാണ് നമുക്കുള്ളത്. ഒന്ന് 1 മണിക്കും അടുത്തത് 1:20-ന്. 1 മണിക്കുള്ള ട്രെയിനിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ അച്ചൻകോവിലും അതേപോലെ തന്നെ റോസുമലയും അങ്ങനെ സ്ഥലങ്ങളെല്ലാം കറങ്ങി അടിപൊളി ഒരു യാത്രയാണ്. അപ്പോൾ ഈ ഒരു യാത്രയിൽ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. നമുക്ക് ഒരു വൺ ഡേ ട്രിപ്പൊക്കെ അടിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ തെങ്കാശി എന്ന് പറയുന്നത്. തെങ്കാശി അല്ലെന്നുണ്ടെങ്കിൽ ചെങ്കോട്ട. 13 കണ്ണറ പാലവും മേഘങ്ങളെ തൊട്ട് മലകളൊക്കെ നിൽക്കുന്ന വ്യത്യസ്തമായ കാഴ്ചയും കണ്ടുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാനായിട്ട് പറ്റും ഈ ഒരു റൂട്ടിലൂടെ നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് തമിഴ്നാട്ടിൽ നമ്മുടെ അതിർത്തി പങ്കിടുന്ന ജില്ല ആയതുകൊണ്ട് നമ്മളെല്ലാം വന്ന് കറങ്ങി ഒരു ദിവസം നമുക്ക് കാണാൻ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഞാനിവിടുത്തെ ഒരു പഴം പച്ചക്കറിയൊക്കെ കിട്ടുന്ന മാർക്കറ്റിലോട്ട് പോകാം. ഇവിടുത്തെ വിലയും കാര്യങ്ങളും ഒക്കെ നമുക്കൊന്ന് തിരക്കി നോക്കാം. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് ഇങ്ങോട്ട് വന്ന വഴിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ വരുന്ന ട്രെയിൻ ആണെങ്കിൽ ചെങ്കോട്ടയിൽ ഒരു 10 മിനിറ്റ് പിടിച്ചെടുക്കും. അത് 2 എഞ്ചിനുള്ള ട്രെയിനാണ് വരുന്നത്. അപ്പോൾ പുനലൂരിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് അത്യാവശ്യം നല്ല ഏരിയയും മലയൊക്കെ ഉണ്ടായതുകൊണ്ട് 2 എഞ്ചിനുള്ള ട്രെയിനാണ്. അപ്പോൾ അവിടെ നിന്ന് എഞ്ചിനൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് ഒന്ന് 10 മിനിറ്റ് ആൾട്ടുണ്ട്. അല്ലാതെ വേറെ ഒരു ഡിലേ ഇല്ല. നമുക്ക് അവിടുന്ന് പുനലൂരിൽ നിന്നോ അല്ലെന്നുണ്ടെങ്കിൽ കൊല്ലത്ത് നിന്നാണെന്നുണ്ടെങ്കിൽ 12 മണിക്കാണ് ട്രെയിൻ എടുക്കുന്നത്. അതിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഇവിടെ വരാൻ പറ്റും. അപ്പോൾ ഇവിടെ വന്ന് കണ്ട് കറങ്ങിയിട്ട് നമുക്ക് തിരിച്ച് ബസ്സിലോ അല്ലെന്നുണ്ടെങ്കിൽ ഇനി രാത്രി 12 മണിക്ക് തിരിച്ച് ട്രെയിൻ ഉള്ളത് അതിനകത്തോ നമുക്ക് തിരിച്ച് പോകാൻ പറ്റും. അപ്പോൾ ഞാനിങ്ങനെ ഈ ഒരു മാർക്കറ്റിലൂടെ നടക്കുക. അപ്പോൾ ഇവിടെ ഞാൻ കണ്ടിട്ടുള്ള വ്യത്യസ്തമായ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്ന് ഞാൻ നോക്കി ഈ ഒരു വീഡിയോയിലൂടെ കാണിച്ചു തരാം. മിക്ക സ്ഥലങ്ങളിലും മാർക്കറ്റൊക്കെ ഉള്ളത് ഒരു ഇടുങ്ങിയ ഗല്ലികളിലൊക്കെ തന്നെയാണ്. അപ്പോൾ അതേപോലെ തെങ്കാശിയിൽ ഒരു ഇടുങ്ങിയ ഗല്ലി കൂടെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് ശരിക്കും ഒരു ഹോൾസെയിൽ മാർക്കറ്റ് തന്നെ കേട്ടോ. ഇതിൻ്റെ സൈഡിലൊക്കെ അരിയൊക്കെ വിൽക്കുന്ന കടകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതേപോലെ പഴം പച്ചക്കറി വിൽക്കുന്ന കടകളും. ഇനിയും ഇവിടുന്ന് കുറച്ച് ദൂരം മാറിക്കഴിഞ്ഞിട്ടൊരു 8 കിലോമീറ്റർ ദൂരം പോയി കഴിയുമ്പോഴാണ് നമുക്ക് ഹോൾസെയിൽ മാർക്കറ്റ് കിട്ടുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് ഒരുപാട് പഴം പച്ചക്കറിയെല്ലാം കേരളത്തിലോട്ട് വരുന്നത്. തെങ്കാശി വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രധാനമായിട്ടും കാണുന്നൊരു എപ്പോഴും കാണുന്നൊരു കാഴ്ച കേട്ടോ ഈ ഒരു കാഴ്ച. ഈ പനയുടെ കൊമ്പ് വെച്ചിട്ട് ഇവിടെ പേരയ്ക്കൊക്കെ മനോഹരമായിട്ടാണ് ചെത്തി വെച്ചേക്കുന്നത്. എത്രയാണ് കിലോ? കിലോ 100. പേരയ്ക്ക കിലോ 100. നെല്ലിക്ക എങ്ങനെയാണോ?
நெல்லிக்காய் அரை கிலோ 50 ரூபா.
അര കിലോ 50, കിലോ 100. സെയിം വില, രണ്ടും 100.
ആണോ? നമുക്ക് വളരെ വ്യത്യസ്തമായിട്ട് കാണാൻ പറ്റുന്ന ഒരു കാഴ്ച കേട്ടോ ഇത്. അണ്ണാ ഇത് എവിടെ ആണോ കിലോ
கால் கிலோ 50.
ചക്കപ്പഴം? ഇതിങ്ങനെ എല്ലാം ഓരോന്നിങ്ങനെ അടർത്തി വെക്കണല്ലേ? അതന്നെ. ഇത് എവിടുന്ന് വരുന്നതാണോ ഇത്?
இது கொல்லத்துலேருந்து
കൊല്ലം. അപ്പൊ നമ്മളെ സ്വന്തം നാട്ടിൽ നിന്ന് വരുന്ന ചക്കപ്പഴം ഇവിടെ വന്നപ്പോഴത്തേക്ക് കിലോയ്ക്ക് 200 രൂപയായി മാറി. അപ്പൊ ഞാനും കൊല്ലത്തുനിന്നാ വരുന്നത് കേട്ടോ.
இது முளவனா.
ഏത് മുളവന?
முளவனா.
കൊല്ലം മുളവനേന്ന് വരുന്നതാ ഇത്. ആ ഓക്കേണ. എടാ ഇത് ഏതാണോ ഇത് ചക്ക?
சக்கரை வைக்கும் கிலோ 100 ரூபா.
കിലോ 100.
ஆமாம், கிலோக்கு 100 ரூபா.
കിലോ 100.
ஆமாம், தொலியோட பார்த்தா தொலியோட மட்டும் 30 ரூபா கிலோ.
അവിടെ കിലോ 200 അപ്പുറത്ത്. അപ്പൊ ഇത് ഫുള്ളായിട്ടാണെങ്കിൽ 30, കിലോ 30.
ஆமாம்,
നമ്മൾ ഇത് തൊലി മാറ്റി ഇങ്ങനെ ആക്കിയാ കഴിഞ്ഞാല് കിലോ 100 രൂപ.
தெரிஞ்சு பறிக்கிறது 100 ரூபா கிலோ.
ഇത് എവിടുന്ന് വരുന്നത്? ഇത് കേരളത്തിൽ നിന്ന് വരുന്ന തമിഴ്നാട് ചക്ക.
இது தமிழ்நாடு சக்கை. ஆமாம்,
തമിഴ്നാട് ചക്കയ്ക്ക് വില കുറവ്
ஓவர். கேரளா சக்கைக்கு விலை கம்மி.
അല്ലണ്ണാ, അവിടെ 200.
அவங்களுக்கு அப்படியே போயிட்டு சொல்லாம
ഇത് ചാമ്പക്ക എങ്ങനെയാണ്?
நாம கிலோக்கு 100 ரூபா.
200 രൂപ, 100 രൂപ.
100
ചാമ്പക്കയും കിലോ 100 രൂപ പറയുന്നത്.
உனக்கு வேணுமா? 100 ரூபாய்க்கு கிலோ வாங்கிக்கிறேன்.
കിലോ 100.
ஒரு கிலோ 100 ரூபாய்க்கு வாங்கிக்கிறேன்.
ആ ആ 20 രൂപ കുറച്ച് കൊടുക്കും.
அதோட 20 ரூபா குறைச்சு கூட வாங்கிக்கோ. ஆமா, உனக்கு 1.5 கிலோ 100 ரூபா வாங்கிக்கோ.
1.5 കിലോ 100.
ஆ, 100 ரூபா வாங்கிக்கோ.
ഇതേതാ മാങ്ങ? ഏതാ ഇത്?
வாங்க, 1.5 கிலோ 100 ரூபா.
അത് ഏത് വെറൈറ്റി? ഇത് സപ്പോട്ട മാങ്ങ.
சப்போட்டா. ஆமா,
സപ്പോട്ട മാങ്ങ ഇത് ജോയിന്റ് സപ്പോട്ട. ഒരു മാങ്ങ എന്നൊക്കെ പറഞ്ഞ
அது இப்போ பாஸ் கிலோக்கு 100 ரூபா.
ഹിമാ പസന്ത് കിലോ 100. ഇത് വെയിറ്റ് ഒന്ന് നോക്കിക്കോട്ടെ.
ஏய், நீ அதை கூட்டி எதுவும் காமெடி ஆக்கி போட்டுறாத.
ഇത് ഒരു മാങ്ങ എന്ന് പറഞ്ഞാൽ ഇത് 1 കിലോയാ വരുന്നത്. ഏകദേശം 940 ഗ്രാമ ഒരു മാങ്ങയുടെ വെയിറ്റ് വരുന്നത്. ഇതേതാ ഹിമാ പസന്ത് പറഞ്ഞേ?
இமா பாஸ் கிலோ 100 ரூபா.
ഹിമാ പസന്ത് കിലോ 100. ഇത് സപ്പോട്ട മാങ്ങ.
சப்போட்டா 1.5 கிலோ 100 ரூபா.
സപ്പോട്ട 1 കിലോ 100, 1.5 കിലോ 100.
1.5 கிலோ
അണ്ണൻ്റെ അടുത്ത് വിലയൊക്കെ ഭയങ്കര കമ്മിയാണ്.
சக்கை கிலோக்கு 100 ரூபா.
ഹിമാ പസന്ത് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഒരു മാമ്പഴം എടുത്തു കഴിഞ്ഞാൽ തന്നെ ഏകദേശം 1 കിലോയോളം വെയിറ്റ് ഉണ്ട്. അണ്ണാ ഇതേത് വെറൈറ്റി ആണോ ഇത്?
இது கிளிமுக்கு.
കിളിമൂക്ക്. കിളിമൂക്ക്
கிளிமுக்கு அண்டு
തോത്താപ്പുരി. തോത്താപ്പുരി എന്ന് പറയാം.
பேரு
കിളിമൂക്ക് എന്ന് പറയുന്നത്.
கிளிமுக்கு.
കിളിമൂക്ക് എന്ന ലോക്കൽ പറയുന്നത്. ഇത് എങ്ങനെയാ വില? ഇത്
இது 2 கிலோ 100.
2 കിലോ 200. കിലോ 100.
Kilo 100.
Kilo 100 രൂപ വില.
Kilo 50. 2 kilo 100.
2 kilo 100. ആ 1 കിലോ 50. കിളിമൂക്ക്. ഇത് അനാറ് ലോക്കലാ? ഇത് തമിഴ്നാടാ?
இது நாடு நாடு.
നാടൻ. എങ്ങനെ വില എങ്ങനെയാ?
இது 140.
140 രൂപ. ഇതും അത് തന്നെ സെയിം വാങ്ങിയല്ലേ? ഇത് കിളിമൂക്ക് തന്നെ ഇത്. ഇപ്പൊ ഇതോ സപ്പോട്ട വാങ്ങേ. ഇത് ഇത്ര വലിപ്പം വരുമോ സപ്പോട്ട മാങ്ങ? സെയിം സെയിം എല്ലാം സെയിം. അത്
இது സെയിം തന്നെ. റേറ്റ് ആണോ അല്ല സൈസാണോ?
സൈസ്
സൈസ് അത് തന്നെ.
അതല്ലേ? ഇതെങ്ങനെയാ വില എങ്ങനെയാ?
അത് 1.5 100.
150.
എന്ന് പറഞ്ഞാ
കേരള. ആ അഞ്ചല്.
കേരളത്തിൽ എവിടുന്നാ?
നമ്മളൊരു ഫ്രൂട്ട്സ് വിൽക്കുന്ന കടയിൽ വന്നിരിക്കുക. അപ്പോൾ ഇവിടെ തോത്താപ്പൂരി മാമ്പഴം ഇവിടെ വിൽക്കുന്നത് നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ കടകളിലും കണ്ടതാ. അതല്ലാതെ വെറൈറ്റി ആയിട്ട് വേറൊരു മാമ്പഴം കണ്ടു, ഒരു ചെറിയ മാമ്പഴം. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു പീസ് എനിക്ക് ഒരെണ്ണം തന്നിട്ടുണ്ട്. ഇത് കഴിച്ച് നോക്കിയിട്ട് നമുക്ക് വാങ്ങിക്കാന്ന് പറഞ്ഞു. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ വെറൈറ്റിയാണ്. എൻ്റെ ഒരു ടെക്സ്ചർ എന്ന് പറഞ്ഞാൽ വെറൈറ്റി. അതിനകത്ത് ഒട്ടും നാരുകളില്ല. അത് തന്നെ എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. തീരെ നാരുകളില്ല. ഭയങ്കര നല്ല മധുരം കേട്ടോ, സൂപ്പർ മധുരം. ആണോ? ഇതേത് വെറൈറ്റിയാണ് നിൽക്കുന്നത് അറിയോ? ഈ വെറൈറ്റി ഇതെന്താ ഇത്? ഈ മാങ്ങയോ?
ഇതേ പറയാൻ മംഗള.
ആ, അപ്പൊ എൻ്റെ ഒരു മാവ് നിറച്ച് കായ്ച്ചു നിൽക്കുന്ന കേട്ടോ. അപ്പൊ ഈ ഒരു വെറൈറ്റിയാണ് ഇവർ പറയുന്നത്. ഇതേത് വെറൈറ്റിയാണെന്ന് അറിയാമോ? അത് അരിമാങ്ങ. ഇവർ പറയുന്നത് അരിമാങ്ങ എന്ന ഈ ഒരു വെറൈറ്റിക്ക് പറയുന്നത്. അപ്പൊ എൻ്റെ ബാക്കിൽ കാണുന്ന തെങ്കാശി ബസ് സ്റ്റാൻഡ് ആയിരുന്നു, പുതിയ ബസ് സ്റ്റാൻഡ്. അപ്പൊ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് തന്നെ ഒരു വലിയ മാവായത് ഇത് നിറച്ച് കായ്ച്ചിട്ടുണ്ട്. അപ്പൊ അതിനോട് ചേർന്നിട്ടുള്ളൊരു പഴക്കടയിൽ നിന്നാണ് ഇത് വാങ്ങിയത്. ഇത് അരിമാങ്ങ എന്ന് പറഞ്ഞു. സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഞാനിവിടുന്ന് മാങ്ങ വാങ്ങിക്കുന്നുണ്ട്. ആണോ? മാങ്ങ എടുത്തണം. അപ്പൊ നമ്മുടെ ബസ് ഇപ്പോൾ വരാറായിട്ടുണ്ട്. ബസ് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്ത് പോവാം. അങ്ങനെ അവർ വൈൻഡപ്പ് ചെയ്ത് പോകാനുള്ളൊരു പ്ലാനില്ല.